ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രോജക്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചു. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിലുള്ള എക്സിബിഷൻ കാണാൻ നിരവധി പേരാണ് എത്തിയത്.
സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എക്സൈറ്റ് പ്രോജക്ട് എക്സിബിഷൻ 2025 സംഘടിപ്പിച്ചത്. എക്സിബിഷന്റെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു ശശിധരനാണ് നിർവഹിച്ചത്.
And Kendriya Vidyalaya and nearby Navodaya Vidyalaya, they will come to see you. At that time, you have to clearly explain what are the idea behind all these projects, right? Okay, first of all, you have to demonstrate with some layman idea, and if they are interested so much, you have to go into the deep with the technology and all the correct thing. So whatever you are going to explain should be in English, first of all. If they are finding difficulty to understand what you are saying, you just convey the idea. ഏത് മെത്തേഡ് വെച്ചിട്ടാണ് ഇത് ഐഡിയ കൺവേ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ.
ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ മഞ്ജു മാനുവൽ യോഗത്തിൽ അധ്യക്ഷയായി. PG വിഭാഗം dean doctor Santhosh Kumar, PTA vice president Roy Joseph, doctor Renu Jose, student coordinator Amal Roy, professor Umesh AC, professor Rajeev Rajan, Sneha S Nair എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയുടെ പിന്തുണയോടെയുള്ള പ്രോജക്റ്റുകൾ കാണികളെ ഏറെ ആകർഷിച്ചു. കൂടാതെ ഇലക്ട്രോണിക്സ് മേഖലയിലെ നവീന ആശയങ്ങളും പരിപാടിയിൽ അവതരിപ്പിച്ചു. ഓപ്പൺ ഹൌസും ഉണ്ടായിരുന്നു. സമീപ മേഖലകളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും മേളയിൽ പങ്കെടുക്കാൻ എത്തി.